തേനീച്ചകളൊക്കെ വട്ടമിട്ട് പറക്കുന്ന ഈ മഞ്ഞ ചെറിയ പൂക്കളെ കണ്ടോ? UK-യിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും റോഡ് സൈഡിലും ഫീൽഡിലും ഒക്കെ മഞ്ഞ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് കാണാം. പ്ലാസ്റ്റിക് പോലെ തോന്നും. ഇതാണ് ബട്ടർ കപ്പ്.
നല്ല ഭംഗിയില്ലേ? സമ്മറൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാ ഫീൽഡിലും ഇങ്ങനെ ഇൻവേസീവായിട്ട് വളർന്നു നിൽക്കും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി പൂവ്. പക്ഷെ അവർ നമ്മളുടെ ഫീൽഡും ഗാർഡനും ഒക്കെ കൈയടക്കും. വൈൽഡ് ഫ്ലവറുമാണ് കേട്ടോ. ഒരു കളയുടെ വർഗത്തിൽപ്പെട്ടതാണ്.
റെനോൺകുലസ് ബൾബോസസ് എന്നാണ് ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. ആടുകളും പശുക്കളും ഒക്കെ മേയുന്ന ഫീൽഡിലാണെങ്കിൽ പോലും ഇത് തൊടുകയേയില്ല. കാരണം എന്തെന്നറിയോ? ഇത് അടിമുടി പോയ്സണസ് ആണ്, മനുഷ്യനായാലും ജീവികൾക്കായാലും. ഇത് സ്കിന്നിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാകും. ഉള്ളിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങൾ വരാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഭംഗി കണ്ട് ആരും അത് പറിച്ച് കളിക്കണ്ട കേട്ടോ. ഇതൊക്കെയാണെങ്കിലുമേ ഈ ചെടി ഹോമിയോപ്പതി മെഡിസിനിൽ ചെസ്റ്റ് ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മെഡിസിൻ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ഇതേ നമ്മുടെ നാട്ടിൽ കുട്ടികൾ പറയുകയല്ലേ, കണ്ടം പൂച്ച വട്ടം ചാടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് സാറിൻ്റെ നടി കിട്ടും, പിന്നെ എന്നാ ഒറ്റമൈനയെ കണ്ടാൽ ക്ലാസ്സിൽ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറയില്ലേ. അതുപോലെ ഇവിടെ സ്കൂളിൽ കുട്ടികൾ ഇങ്ങനെ കളിക്കാൻ നേരം പറയുന്നതാണ്, ഈ ബട്ടർ കപ്പ് മേത്ത് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് മേത്ത് സ്കിന്നിൽ വരുന്നുണ്ടെങ്കിൽ നിനക്ക് ബട്ടർ ഇഷ്ടമാണെന്ന് പറയും. എനിക്ക് ബട്ടർ ഇഷ്ടമാണോ എന്ന് സാബുജി ടെസ്റ്റ് ചെയ്തതാണ്.